നിർമ്മാണം പുരോഗമിക്കുന്ന കമ്പംമെട്ട്-വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ വിചിത്ര നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കരാറുകാരൻ. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുറിച്ചുമാറ്റി വഴിയരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റ് ചെയ്ത് കരാറുകാരൻ മടങ്ങി. മരക്കഷ്ണങ്ങൾ നീക്കം ചെയ്ത ശേഷം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
കിഫ്ബി സഹായത്തോടെ 78 കോടി രൂപ ചെലവിൽ നിർമ്മാണം നടക്കുന്ന സംസ്ഥാന പാതയിലെ മുണ്ടിയെരുമ ടൗണിലെ ദൃശ്യങ്ങളാണിത്. ഒന്ന് തള്ളി മാറ്റിയാൽ മാറ്റാവുന്ന മരക്കഷ്ണങ്ങളാണ് ഇത്. മാറ്റാതെ മരക്കഷണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റ് നടത്തി കരാറുകാരൻ മുങ്ങി. ഒരു വർഷം മുമ്പ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മുറിച്ചിട്ട തടികളാണിത്. പാതയുടെ വിവിധയിടങ്ങളിൽ ഐറിഷ് ഓടകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് കോൺക്രീറ്റിംഗ് നടത്തുന്നത്. 5 മുതൽ 6 മീറ്റർ വരെ വീതിയിലാണ് മിക്കയിടത്തും കോൺക്രീറ്റിംഗ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് സ്കൂളിന് മുന്നിൽ എത്തിയപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ ഇങ്ങനെയായി. അടിയന്തരമായി മരക്കഷ്ണങ്ങൾ നീക്കി പൂർണ്ണമായും നിർമ്മാണ പ്രവൃത്തികൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുട്ടികളെല്ലാം നിന്ന് വണ്ടി കയറാൻ വരുന്ന സ്ഥലവും പ്രത്യേകിച്ച് ഏത് സമയവും പാമ്പാണ് ഇതിനടിയിലൊക്കെ ഇരിക്കുന്നത്. പാമ്പ്, വളരെയധികം പാമ്പും പട്ടിയും എന്ന് വേണ്ട ഈ മാലിന്യ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സൈഡാണ് ഇത് കൂടുതലും. അതുപോലെ സ്കൂളിന്റെ അങ്ങോട്ട് കയറുന്ന വഴിയാണത്. പ്രത്യേകിച്ച് പിള്ളേർ ഏത് സമയത്തും വണ്ടി കയറാൻ നിൽക്കുന്നതാണ്. ഈ PWD ഈ കോൺട്രാക്ടർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. ഇത്രയും ഭാഗം ഞങ്ങൾക്ക് വൃത്തിയാക്കി എങ്ങനെയായാലും കിട്ടണം.
തടി കിടക്കുന്നത് മാറ്റാതെ അവരുടെ ഇഷ്ടപ്രകാരം വളരെ മോശമായിട്ട് ഈ ചുറ്റിനും ചെയ്ത് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇത്. ഇതിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെ മോശമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ചില ഭാഗങ്ങളിൽ വെള്ളം ഒഴുകി വീടുകളിനകത്ത് കയറുന്നുണ്ട്. ഇതെല്ലാം അവരോട് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവർ പരാതിപ്പെട്ടു എന്ന് പറയുന്നതല്ലാതെ ഇതുമായി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ബസ് കയറുന്നതിനും മറ്റുമായി നിൽക്കുന്ന പ്രദേശത്താണ് മരക്കഷ്ണങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അടിയന്തരമായി മരങ്ങൾ മാറ്റി ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്ത് വരുമെന്നാണ് നാട്ടുകാരുടെ മുന്നറിയിപ്പ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.